പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ മൂന്ന് ഐറ്റം വെച്ച് ഒരു ഡാൻസിങ് ബട്ടർഫ്ലൈ സ്ലൈഡാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതിന് ഈ മൂന്ന് ഐറ്റംസ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ആദ്യമായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. ഇത് നമുക്ക് നമ്മുടെ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഷുഗർ ബീഡ്, ഏറ്റവും ചെറിയ സൈസ് ഷുഗർ ബീഡാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ഏത് കളർ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഗ്ലൂ B7000 ആണ്. ഈ ഗ്ലൂ നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ഈ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതുപോലെ ആ ബട്ടർഫ്ലൈയുടെ എല്ലാ എഡ്ജിലും വരുന്ന രീതിയിൽ വേണം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഷുഗർ ബീഡ്സ് ഇടുമ്പോൾ അവിടെയെല്ലാം കവർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഗ്ലൂ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ബീഡ്സ് ഇട്ട് കഴിഞ്ഞാലും ഗ്ലൂവിൻ്റെ കളറ് നമുക്ക് കാണത്തില്ല. അതുകൊണ്ട് ആരും പേടിക്കണ്ട, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ഈ എഡ്ജ് വരുന്നിടത്താണ് നമ്മൾ കൂടുതലും ബീഡ്സ് അപ്ലൈ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ബട്ടർഫ്ലൈയുടെ കറക്റ്റ് ഷേപ്പ് നമ്മുടെ ഇത് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഷുഗർ ബീഡ്സ് ഇങ്ങനെ മേളിൽ നിന്ന് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയും മാത്രമേ ഇതിൻ്റെ വർക്ക് വരുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നതിലാണ് ഈ ബീഡ്സ് അതിൽ ഒട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗ്ലൂ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞത്. ഇതുപോലെ ആ ക്ലിപ്പ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ ഗ്ലൂ അപ്ലൈ ചെയ്തെടുത്ത് ഫുള്ളായിട്ട് ബീഡ് കവർ ചെയ്യുന്ന രീതിയിൽ ബീഡ് ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എഡ്ജിൻ്റെ അവിടെയൊക്കെ ആകുമ്പോൾ നമ്മൾ കൈ വെച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത്, വിരൽ വെച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ആ ഒരു ഷേപ്പിൽ ആക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്, കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണിത്. ഇതിപ്പം നമ്മൾ ആ ബട്ടർഫ്ലൈയുടെ ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഈ ക്ലിപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇത് ഇതുപോലെ എപ്പോഴും ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേര് ഡാൻസിങ് ബട്ടർഫ്ലൈ ക്ലിപ്പ് എന്നാണ്. നമ്മൾ മുടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളുടെയൊക്കെ മുടിയിൽ വെച്ച് കഴിഞ്ഞാലും ഇതിങ്ങനെ ഡാൻസ് ചെയ്യുന്ന പോലെ ഇങ്ങനെ ഇരിക്കും. നമ്മളിപ്പോൾ ബട്ടർഫ്ലൈയുടെ രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബീഡ്സും നമ്മൾ വിതറി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ക്ലിപ്പിൻ്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണിത്. ഈ വർക്ക് ചെയ്യാനുള്ള എല്ലാ പ്രോഡക്റ്റും നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thanks for watching.